ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഡേഞ്ചറസ് ആയ ഒരു ഐറ്റമാണ് കുക്കർ. കുക്കർ പലർക്കും ഉപയോഗിക്കാൻ തന്നെ പേടിയാണ്, പ്രത്യേകിച്ചിട്ട് പ്രായമായവർക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് കുക്കർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ കാണാം, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ആ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ പൊതുവെ ഈ ഒരു ഐറ്റത്തിൽ കുക്കറിലുണ്ടാകുന്ന മെയിൻ പ്രശ്നം ഒന്ന് ഇതിന്റെ ലീക്കേജ് ആണ്. പയറ് പരിപ്പൊക്കെ നമ്മൾ ഇതിലോട്ട് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തിളച്ചു പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. തിളച്ചു പൊങ്ങുന്ന സമയത്ത് നമുക്കുള്ളിലുള്ള സാധനം വെന്ത് കിട്ടൂല. കൂടാതെ കുക്കറാണെങ്കിലും ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും മൊത്തമായിട്ട് നാശമാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരു തവണയെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുപോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ നമ്മൾ ചെയ്യുന്ന സിമ്പിൾ ടിപ്പുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഈ ടിപ്പുകൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രഷർ കുക്കറും മിക്സി എല്ലാം വളരെ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ മിക്സി നമ്മൾ ഉപയോഗിക്കുന്നവർക്ക് മെയിനായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടപ്പിന്റെ വാഷർ ലൂസാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ മിസ്സായി പോവുക. വെക്കാനോ പൊടിക്കാനോ ഉണ്ടെങ്കിൽ ഈ ഒരു മൂടി മാത്രം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റായി കിട്ടില്ല. അപ്പോൾ അത് മുകളിലോട്ട് പൊന്തി വരാനുള്ള സാധ്യതയുണ്ട്. വാഷർ ഇല്ലാതെയും നമുക്ക് ഈ മൂടി ടൈറ്റായി നിൽക്കാനുള്ള ഒരു ടിപ്പാണ് ആദ്യം നമ്മൾ കാണിച്ചു തരുന്നത്. അതിന് നമ്മൾ ചെയ്യുന്നത് ഒരു റബ്ബർ ബാൻഡ് എടുക്കാം. റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം നമ്മുടെ ഈ മൂടിയുടെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഈ മൂടി നിൽക്കും. അപ്പോൾ വാഷർ ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മിക്സിനേക്കാളും ഡേഞ്ചറായിട്ട് പലർക്കും തോന്നുന്ന ഒരു ഉപകരണമാണ് കുക്കർ. പ്രായമായവർക്ക് കുക്കർ ഭയങ്കര പേടിയാണ്, കാരണം പ്രഷറിലാണ് വർക്ക് ചെയ്യുന്നത്. വാഷറെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ലീക്കേജ് ഉണ്ടാവാനും കൂടാതെ മർദ്ദം കാരണം മൂടി തനിയെ ഓപ്പൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി മുതൽ കുക്കർ ഉപയോഗിക്കുന്നവർ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുക്കർ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുക്കറിലും മെയിനായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നം വാഷർ ലൂസ് ആവുക. ഇതുണ്ടല്ലേ, നല്ല രീതിയിൽ കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നതാണ്. കാരണം കറക്റ്റായിട്ട് ടൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തൂടെ തിളച്ചു പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇനി മുതൽ കുക്കറിൽ നിങ്ങൾക്ക് ലീക്കേജ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മളൊരു പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം അകത്തോട്ട് നല്ല രീതിയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ചിട്ട് ഈ ഹോളിന്റെ ഭാഗത്തെല്ലാം തടവി കൊടുക്കാം. കൂടാതെ വാഷർ മൊത്തമായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ചെറിയ ലൂസൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ലീക്കും ഇല്ലാതെ നമുക്ക് കുക്കർ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഉപയോഗിച്ചിട്ടും ലീക്ക് ഉണ്ടെങ്കിൽ അപ്പൊ നല്ല രീതിയിൽ വാഷർ ലൂസ് ഉണ്ടെന്നാണ് അർത്ഥം. അത് ലൂസായിട്ടുള്ള വാഷർ നമുക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നാമത്തെ നമുക്ക് തണുത്ത വെള്ളത്തിൽ ഈ വാഷർ ഒരു 15 മിനിറ്റോളം ഇട്ട് വയ്ക്കാം. ഐസ് വാട്ടർ ആണെങ്കിൽ അത്രയും നല്ലത്. കൂടാതെ ഫ്രീസറിൽ ഒരു 5 മിനിറ്റ് വാഷർ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് എടുത്തിട്ട് ഇതിലോട്ട് ടൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വാഷർ ടൈറ്റ് ഉണ്ടാവും. കാരണം ചൂടിന്റെ ഒരു പ്രശ്നമാണ് നമുക്ക് വാഷർ ലൂസ് ആവുന്നതും ടൈറ്റ് ആവുന്നതും. കാരണം റബ്ബർ ആയതുകൊണ്ട്. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷർ ലൂസ് ആണെങ്കിൽ നമുക്ക് ഈ റബ്ബർ ബാൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതുപോലെ രണ്ടറ്റം ചേർത്തിട്ട് ഒന്ന് ഉള്ളിലോട്ടൊന്ന് ആക്കിയെടുക്കാം. ഒരുപാട് ഇതുപോലെ ഒന്ന് വലിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കണമെന്നില്ല. നല്ല രീതിയിൽ തുമ്പ് ഇതുപോലെ വലിച്ചിട്ടാൽ മാത്രമേ ഇത് നിൽക്കുള്ളൂ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഒരു രണ്ടോ മൂന്നോ റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കും. യാതൊരു ലീക്കേജും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് കുക്കർ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആർക്കും പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇനി മുതൽ വാഷർ ലൂസ് ഉള്ളവർ ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ ഇനി വാഷർ ടൈറ്റ് ചെയ്യാനുള്ള വേറെ ഒരു അടിപൊളി ടിപ്പും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് ഇതുപോലെ ചെയ്യാം. അടുത്ത ടിപ്പ്, നമ്മൾക്ക് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് നമ്മൾ ഇടുന്നത് കുറച്ച് ഉപ്പാണ്. നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇത് അറിഞ്ഞു വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം ശരിയാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഉപ്പിട്ടതിന് ശേഷം ഈ വാഷർ ഒരു 2 മിനിറ്റോളം ഇതിലൊന്ന് ചൂടായിട്ട് എല്ലാ സൈഡിലും ആവുന്ന വിധത്തിലൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വാഷർ നല്ല രീതിയിൽ ടൈറ്റ് ആവും ഈ ഒരു കാര്യം ചെയ്യണമെങ്കിലും. കാരണം എല്ലാ ഭാഗവും ഒരുപോലെ ചൂടാവണം. അതിനുശേഷം നമ്മൾക്ക് വാഷർ ഈ മൂടിയൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറേ ടിപ്പുകളാണ്. ഇതെന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് കാണുമ്പോഴേക്കും നമ്മൾ പോയിട്ട് ഇത് റീപ്ലേസ് ചെയ്യാൻ നമ്മൾ പൊതുവെ പതിവ്. ഇപ്പോൾ നല്ല രീതിയിൽ അത്യാവശ്യം ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു തുള്ളി പോലും ലീക്കേജ് ഇല്ലാതെ നമുക്ക് കുക്കർ എത്ര വർഷം വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഏത് തരം വാഷറുകളാണെങ്കിലും, അതായത് കുക്കറിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ മിക്സിയുടെ ആണെങ്കിലും നമുക്ക് എല്ലാത്തിനും ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്തെടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ വർഷങ്ങളോളം നമുക്ക് ഇതുപോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ. അപ്പോൾ കുക്കർ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്, നമ്മുടെ ഉൾഭാഗത്ത് പല ഐറ്റങ്ങളും വേവിക്കുന്ന സമയത്ത് കറ വരും. കാരണം പല പച്ചക്കറികളിലും കറ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുപോലെ കറകൾ വന്നു കഴിഞ്ഞാൽ അത് എന്തെല്ലാം നമ്മൾ ഡിഷ് വാഷ് ഇട്ട് ക്ലീൻ ചെയ്താലും ആ കറ പൂർണ്ണമായിട്ട് അങ്ങനെ പോവില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ കുക്കർ ഉപയോഗിക്കുമ്പോൾ ഏത് സാധനം ഉപയോഗിക്കുകയാണെങ്കിലും 1/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിന് ഉള്ളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എല്ലാ ഭാഗത്തോട്ടും ആകുന്ന വിധത്തിൽ ഇതുപോലെ ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് സാധനം ഉപയോഗിച്ചെടുക്കുകയാണെങ്കിലും യാതൊരു കറയും ഇല്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് വേവിച്ചെടുക്കാൻ പറ്റും. കറകൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. പ്രത്യേകിച്ചിട്ട് കുക്കറിൽ നമ്മൾ ബിരിയാണി, നെയ്ച്ചോറൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യത. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കൊടുക്കുക. നെയ്യാണെങ്കിലും വളരെ യൂസ്ഫുൾ ആണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോഴും ഈ വിസിൽ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ വിസിൽ വരുന്ന ഭാഗം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. ഹോസിൽ വെള്ളം അടിച്ചിട്ട് ഇതിലൂടെ വെള്ളം പുറത്തു വരുന്ന വിധത്തിലായിരിക്കണം വാഷ് ചെയ്തെടുക്കേണ്ടത്. എന്തെങ്കിലും ചെറിയൊരു കരട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അകത്തോട്ട് ക്ലീൻ ആക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ചന്ദനത്തിലൂടെ കോലാണെങ്കിൽ നമ്മൾ ഇതിലൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്ത് വരും. സേഫ്റ്റി പിന്നാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും നീളത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ ചന്ദനത്തിരി എടുക്കുക. അതിനുശേഷം ഈ ഹോളിലൂടെ നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് ഇല്ലാതാവും. അതിനുശേഷം നല്ല ഫോഴ്സിൽ വെള്ളം ഒഴിച്ചൊന്ന് കഴുകുക. കുക്കറിലുണ്ടാവുന്ന അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിതിന്റെ പിടി നല്ല രീതിയിൽ ഇളകിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എത്ര ടൈറ്റ് ചെയ്താലും കുക്കർ നമ്മൾ 2-3 തവണ വീണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹാൻഡിൽ നല്ല ലൂസാവും. ടൈറ്റ് ചെയ്യണമെങ്കിൽ അതിൽ നൂല് ചുറ്റിയിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നെയിൽ പോളിഷ് ചെറിയതായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്രിപ്പായിട്ട് നിൽക്കും. അതല്ലെങ്കിൽ നമ്മൾ വൈറ്റ് tooth paste ഉപയോഗിക്കുകയാണെങ്കിൽ tooth paste അടിക്കുക, അതിനുശേഷം ടൈറ്റ് ചെയ്താലും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. കുക്കറിൽ എന്തെങ്കിലും വേവിക്കുന്ന സമയത്ത് അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ വെയിറ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ വേവിക്കാൻ ശ്രമിക്കരുത്. ആവി വരുന്ന സമയത്ത് മാത്രമേ വെയിറ്റ് ഇതിലോട്ട് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. കൂടാതെ വെയിറ്റിന്റെ ഭാഗവും നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. കാരണം ഇതിനകത്തോട്ടാണ് ഏറ്റവും കൂടുതൽ തിളച്ചു പൊങ്ങുന്നത്. അപ്പോൾ നല്ല ഫോഴ്സിൽ ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഹോളിലൂടെയും വെള്ളം പുറത്തോട്ട് വരണം. അങ്ങനെയാണെങ്കിൽ ഇതിൽ കരട് അടഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുക്കളയിലെ ജോലി ഏറ്റവും എളുപ്പമാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കുക്കർ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഒഴിവാക്കിയിട്ട് ഒരു ദിവസം തള്ളി നിൽക്കുക എന്ന് പറഞ്ഞാൽ പാടാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതിന് ശേഷം കുക്കർ ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് കുക്കർ, മിക്സി എല്ലാം. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ രണ്ട് സാധനവും നമുക്ക് വർഷങ്ങളോളം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതിലേതെങ്കിലും ഒരു ഐറ്റം ഒരു ദിവസം പണിമുടക്കിയാൽ നമുക്കറിയാം, വീട്ടമ്മമാർക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ് കാരണം എത്ര ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.